Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് സോറി നിങ്ങളുടെ നെക്സ്റ്റ് വൺ വീക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ നെക്സ്റ്റ് വൺ വീക്കിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആയിരിക്കണമെന്നില്ല, റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ടൈംലെസ് ആണ്, ഇതിപ്പോൾ നിങ്ങൾ കാണുന്നോ ആ സമയം മുതൽ നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കും. നമുക്ക് നോക്കാം നെക്സ്റ്റ് വൺ വീക്ക് എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ് നെക്സ്റ്റ് വീക്ക്. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, കുറച്ച് മടിയൊക്കെ ഉണ്ടാവും എന്ന് കാണുന്നുണ്ട്. സൺ കാർഡ് ഉണ്ട്, മടിയിൽ നിന്നൊക്കെ മാറും. Eight of Pentacles, Seven of Swords, Four of Wands, Eight of Wands, Queen of Pentacles, Two of Swords, Older Man, Flute, December month, Tiger, Eagle, Lily, Bear, Vulture. Discontent and bottom, balance, Patience, new beginnings, memories of love ആണ്. അപ്പോൾ ഈ ആഴ്ച തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊന്ന് ഒരു ഒന്നും ചെയ്യാൻ ഇല്ലാത്തൊരവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ച് ഇത്തിരി കുറച്ച് മടിയൊക്കെ പിടിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ആഴ്ച തുടങ്ങുമ്പോൾ. പക്ഷേ പെട്ടെന്ന് തന്നെ അത് മാറുന്നുണ്ട്. സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ മാറ്റി വെച്ച കുറച്ച് കാര്യങ്ങൾ, പിന്നെ ആകട്ടെ എന്ന് വിചാരിച്ച് വെച്ച കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റിൽ സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അത്രയും ആക്റ്റീവ് ആകുന്നുണ്ട് പെട്ടെന്ന് തന്നെ. ഒട്ടും വയ്യാതിരുന്നിട്ട് കുറേ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് മാറ്റി വെച്ചിരിക്കുന്ന കാര്യമായിരിക്കാം, പക്ഷെ അത് ഒരു സഡൻ ഷിഫ്റ്റ് ഉണ്ടാകുന്നുണ്ട് നിങ്ങളുടെ എനർജിയിൽ. സൺ കാർഡ് വന്ന് അത് പെട്ടെന്നുള്ള പ്രത്യാശയാണ്, ശരിക്കും ഹാപ്പിനെസ്സാണ്, ആക്റ്റീവ് ആകുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യും, അതിന് സക്സസ് ആയിട്ടുള്ള ഔട്ട്കം ഉണ്ടാവുകയും ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് പെന്റക്കിളാണ്. കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ എന്തോ ഒരു കാര്യം വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ഇതൊരു ജോലിയാണ് എന്നുള്ളതാണ്. അപ്പോൾ കരിയറിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്കെങ്കിലും അത് കുറച്ചുകൂടി ഒരു വെയിറ്റിംഗ് വേണം. ഈ വൺ വീക്കിലെ കാര്യമാണ് കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വിഷമവും ഡിസപ്പോയിൻമെൻ്റ് ഒന്നും വേണ്ട. വൺ വീക്ക് മാത്രമാണ്. അതിൽ ഒരു ചീറ്റിംഗ് എനർജിയാണ് അത് കാണുന്നത്. അപ്പോൾ ഇപ്പം ശരിയാവുമെന്ന് പറയുന്ന കാര്യം ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടി ഒന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഫോർ ഓഫ് വൺസ് ആണ്, സ്റ്റെബിലിറ്റി ആണ്. അപ്പോൾ ഈ മാറ്റി വെച്ച കാര്യം അല്ലെങ്കിൽ മാറിപ്പോയ കാര്യം സ്റ്റേബിളായിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവർ കുറച്ചൊന്ന് ലാഗാകുന്നതെന്നാണ് കാണുന്നത്. പിന്നെ ഫോർ ഓഫ് വൺസ് ഒരു റീയൂണിയൻ്റെ കാർഡാണ്, ഒരു സ്പിരിച്വൽ യൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലൊക്കെ ഉള്ള ആൾക്കാർ, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഒരു റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വൺസ് ആണ്, ക്യൂൻ ഓഫ് പെൻറ്റക്കിളും ആണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയെങ്കിലും കാര്യം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു, കാരണം എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വെയിറ്റിംഗ് ആണ്. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തു എന്ന് എന്തിനാണ് അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്തെങ്കിൽ ആ റിസൾട്ട് വളരെ പോസിറ്റീവാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഒരു അപ്രതീക്ഷിതമായ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ശരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലുപരി ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്.
പിന്നെ ബിയറാണ്. Danger especially in money matters വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈസ വരുമെങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മണി മാറ്റേഴ്സിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ചില അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. അപ്പോൾ റീഡിംഗ് എന്ന് പറയുമ്പോൾ എല്ലാം പോസിറ്റീവ് അല്ല, നമ്മളുടെ ലൈഫ് ഫുള്ള് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല നടക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളൊരു ഗൈഡൻസാണ് ഇതിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്ന് വന്നിട്ടുണ്ട്. കാരണം പണസംബന്ധമായ എന്തോ കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. വൾച്ചറാണ്. Depression, anxiety, worry that someone is against you. നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആരോ ഒരാൾ ശരിക്കും നിങ്ങൾക്ക് എതിരാകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോഴും ഒരു എതിരായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആകും അത്. അപ്പോൾ നിങ്ങൾക്ക് എതിരാകുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ഡിപ്രഷനാണ്. നിങ്ങൾ ചിലപ്പോൾ ആ ആളിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ആ ആളിനെ ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം. ആ ആൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളൊരു ഗൈഡൻസ് പോലെ നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ആൾ ശരിക്കും നിങ്ങൾക്ക് എതിരാകുന്നൊരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് അതിലൊരു ഡിപ്രഷൻ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ലില്ലിയാണ് സ്പിരിച്വൽ ലവ്, അത് തന്നെയാണ് ഈ ഫോർ ഓഫ് വാൻസും പറഞ്ഞത്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഒരു ഈ ഒരു ആൾ ചിലപ്പോൾ എതിരാകുമ്പോഴായിരിക്കും നിങ്ങൾ കൂടുതൽ ഒരു സ്പിരിച്വാലിറ്റിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ വഴിയിൽ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, ആ വഴിയിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അത് കാണുന്നുണ്ട്. Triumph over troubles and obstacles. നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടായിരുന്ന ആ ട്രബിൾസെന്നും തടസ്സങ്ങൾക്കും ഒരു വിജയമാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ഈഗിളാണ്. ഈഗിളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്, ഏറ്റവും നമ്മൾ ഈഗിൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ അതിൽ പൂർണ്ണ പരിപൂർണമായ ഒരു വിജയമാണ്. കാരണം അത്രയും ഒരു മനക്കരുത്തുള്ളൊരു കാര്യമാണ് ഈഗിള്. എന്ത് വിചാരിച്ചാലും അത് നടത്തിയിരിക്കും. അതാണ്. അപ്പോൾ ഇത്രയും ഉയരത്തിൽ പറന്ന് അത് അതിൻ്റെ ആ ഒരു ലക്ഷ്യം തീർച്ചയായിട്ടും അത് ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു പക്ഷിയല്ല പരുന്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഈഗിൾ എനർജി ഉണ്ട് ഈ നെക്സ്റ്റ് വീക്കിൽ. അപ്പോൾ എന്തൊക്കെ നെഗറ്റിവിറ്റി വന്നാലും നിങ്ങൾ ആ ഒരു ആ ഒരു എനർജി നിങ്ങൾ സ്വീകരിക്കുക. എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഞാൻ അതിൻ്റെ ലക്ഷ്യം ഞാനത് എത്തിയിരിക്കും, ലക്ഷ്യം ഞാൻ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിൽ ഞാൻ എനിക്ക് ഞാൻ വിജയിച്ചിരിക്കും എന്നൊക്കെ ഉള്ളൊരു ഒരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവരിക. നെക്സ്റ്റ് വീക്കിൽ മുഴുവൻ ഞാൻ ഈഗിളാണ്, അപ്പോൾ എൻ്റെ വിജയം ഞാൻ ചെയ് എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, അത് ഞാൻ ചെയ്തിരിക്കും എന്നുള്ളൊരു ചിന്ത കൊണ്ടുവരിക. ടൈഗറാണ്, doing something risky taking chance, അതാണ് ഈഗിൾ വരുന്നത്. ടൈഗർ എന്ന് പറയുന്നത് നിങ്ങളെന്തോ റിസ്കി ആയിട്ടുള്ളൊരു കാര്യം നെക്സ്റ്റ് വീക്കിൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അത് ഒരു നിങ്ങളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. റിസ്കി ആണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ ഞാനത് ട്രൈ ചെയ്യും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അതിനാണ് ഈഗിളിൻ്റെ ഒരു സ്പിരിറ്റ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഈ ട്രബിൾസിനൊക്കെ ഒരു സക്സസ് ആണ് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. പിന്നെ ഡിസംബർ മന്ത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഡിസംബർ മന്തിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഡിസംബർ മന്തിലായിരിക്കാം. നിങ്ങൾ മൈഗ്രേഷനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഡിസംബർ മന്തിൽ നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുമായിരിക്കാം. അല്ലെങ്കിൽ ചിലർക്ക് വിവാഹം നടക്കുമായിരിക്കാം. അല്ലെങ്കിൽ ചിലർക്ക് ഒരു ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുമായിരിക്കാം. അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് വേറെ എവിടെയെങ്കിലും നിങ്ങൾ പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഡിസംബർ മന്തിൽ നടക്കുമെന്ന് കാണുന്നുണ്ട്. ഫ്ലൂട്ടാണ്, disappointment in a friend or lover വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അത് ഡിപ്രഷൻ ആൻസൈറ്റി വൾച്ചർ വന്നത്. അപ്പോൾ ശരിക്കും ഒരു സുഹൃത്തിൽ നിന്നോ ലവറിൽ നിന്നോ നിങ്ങൾക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് വരാം. അത് അത് കൃത്യമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രതീക്ഷിച്ചോ, അപ്പോൾ പിന്നെ വലിയ വിഷമിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് എതിരെയാകും നിങ്ങളുടെ സുഹൃത്തോ നിങ്ങളുടെ ലവറോ നിങ്ങൾക്കെതിരായി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിപ്രഷൻ വരും. അപ്പോൾ അത് പക്ഷേ നെക്സ്റ്റ് വൺ വീക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഓൾഡർ മാനാണ്, dealing or a relationship with a older man. അപ്പോൾ നിങ്ങളെക്കാളും പ്രായം കൂടിയ ഒരാളുമായിട്ടൊരു ഒരു പുരുഷനുമായിട്ടുള്ളൊരു എന്തോ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്തോ ഒരു ഡീലിങ്സ് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പം ഇത് നിങ്ങളുടെ മരിച്ചു പോയ അപ്പൂപ്പനോ അമ്മ അപ്പൂപ്പനോ സോറി അപ്പൂപ്പനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രാൻഡ് ഫാദേഴ്സ് ആരെങ്കിലും ആയിരിക്കും. അത് നിങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ അവരുടെ ഒരു കരുതൽ നിങ്ങൾക്കുണ്ട് എന്നും നമുക്ക് ഇത് കാണാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിങ്ങൾക്ക് കുറച്ച് എൽഡറായിട്ടുള്ള ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് തരുമോ, അങ്ങനെ എന്തെങ്കിലും ആകാനും സാധ്യതയുണ്ട്. പിന്നെ ഡിസ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം, ചിലപ്പോഴൊക്കെയും നിങ്ങൾക്ക് ബോറടിക്കും, ആരുമില്ലാത്ത പോലെ ഫീൽ ചെയ്യും. അത് ഇതിൽ കാണുന്നുണ്ടല്ലോ. ഇപ്പം മറ്റുള്ള കൂടെ നിൽക്കുന്നവരെതിരാകുമ്പോൾ നിങ്ങൾക്ക് ആരും ഇല്ലെന്നുള്ള ഫീലിങ്സ് വരും, അങ്ങനെ കാണുന്നുണ്ട്. ബാലൻസ് ആണ്, എന്തായാലും ലൈഫിൽ ബാലൻസ് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ അങ്ങനെ ഇരുന്നിരുന്നാലും അത് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അത് കാണുന്നുണ്ട്. ഇഷ്ടമാണ്, കുറച്ച് ബുദ്ധിയോടെയൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്തൊക്കെ സാഹചര്യങ്ങൾ തന്നെ വന്നാലും അതിന്ന് ഓവർകം ചെയ്ത് നിങ്ങൾ ഈഗിളിനെ പോലെ ജയിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങളതിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല എന്ന് കാണുന്നുണ്ട്.
പേഷ്യൻസ് ആണ്. അപ്പോൾ കുറച്ച് ക്ഷമ വേണം നിങ്ങൾക്ക്. ഈ ഒരു വൺ വീക്ക് കുറച്ച് ക്ഷമിച്ചിരിക്കുക. ചിലപ്പോൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ദൈവം തരുന്ന കുറച്ച് പരീക്ഷണങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഒന്ന് ക്ഷമിച്ചിരിക്കുക. നിങ്ങൾ എന്താണോ വിതച്ചത് നിങ്ങൾക്ക് കൊയ്യാൻ പറ്റും. പക്ഷേ അത് കുറച്ച് സമയം നിങ്ങളൊന്ന് ക്ഷമിക്കാൻ പറയുന്നുണ്ട്. ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പോൾ പുതിയ തുടക്കമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരു നല്ല തീരുമാനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും. അപ്പോൾ അത് ഒരു സ്റ്റേബിളായിട്ടുള്ള തീരുമാനം. നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും, അത് വീണ്ടും മാറ്റിയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ മാറ്റി സ്റ്റേബിളായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈഫിൽ പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഈ ആഴ്ച തുടങ്ങാനിരിക്കുന്നുണ്ടായിരിക്കാം. ചിലർ ചിലപ്പോൾ ചില കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നത് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില ജോലിക്ക് ചിലർ പുതിയ ജോലിക്ക് തുടങ്ങുന്നുണ്ട്, ഇപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നവരായിരിക്കാം. എന്തായാലും പുതിയ തുടക്കം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു ഇത് നമ്മൾ കണ്ടല്ലോ, ഒരു ആളുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുമെന്ന്. അപ്പോൾ ആ ആളുമായിട്ടുള്ളൊരു ഓർമ്മകളായിരിക്കാം നിങ്ങൾക്ക് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റിലുള്ള സ്നേഹത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ നല്ല ഒരു എനർജി ഉണ്ട്. സൺ കാർഡാണ്. സണ്ണും പുതിയ തുടക്കമാണ്. ന്യൂ ബിഗിനിങ്സ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവേ നല്ലതാണ്. പിന്നെ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുന്നതാണ്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ വീക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റിസ്ക് എന്ന് പറയുന്ന കാര്യങ്ങൾ, റിസ്ക് എടുക്കാനുള്ളവർ ഒന്ന് ശ്രദ്ധിച്ച് റിസ്ക് എടുക്കുക. റിസ്ക് എടുക്കണ്ടെന്ന് ഇതിൽ പറയുന്നില്ല. റിസ്ക് ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് സക്സസ് തന്നെ വരുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ റീഡിങ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.